എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹത്തിന് മുൻപ് ഗൈനക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് പല തെറ്റായ സങ്കല്പങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യ രാത്രിയുമായി ബന്ധപ്പെട്ട് ചിലത്. സ്ത്രീ കന്യകയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രക്തം പുറത്തു വരുമെന്ന വാദം ഇതിനുദാഹരണമായും എടുക്കാവുന്നതാണ്. വിവാഹം ഉറപ്പിച്ചു കഴിയുന്നതോടെ മാനസിക സമ്മർദ്ദം നേരിടുന്ന ധാരാളം പേരുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഇക്കൂട്ടത്തിൽപ്പെടും. വിവാഹശേഷം എങ്ങനെയായിരിക്കും ജീവിതം മാറിമറിയുക എന്നത് തന്നെയായിരിക്കും മിക്കവരുടെയും ആശങ്ക. ഇതിൽ ശാരീരികമായും മാനസികമായും ബാധിക്കപ്പെട്ടേക്കാവുന്ന വിഷയങ്ങളും കാണും. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് സമയത്തിന് പരിഹരിച്ചില്ല എങ്കിൽ ഉണ്ടാക്കേവുന്ന സങ്കീർണതകളും പലതാണ്. പല പെൺകുട്ടികളിലും അവരുടെ ശാരീരിക സവിശേഷത അനുസരിച്ച് ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. കായിക അധ്വാനമുള്ള പെൺകുട്ടികളിൽ മാത്രമല്ല, അല്ലാതെയുള്ളവരിലും ഇത് സംഭവിക്കാം. ഇത്തരം വിഷയങ്ങളിൽ അശാസ്ത്രീയത തൊട്ട് നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വിവാഹത്തിന് മുൻപ് ഒരു ഗൈനക്കോളജിസ്റ്റുമായി കൂടിക്കാഴ്ച നടത്തുന്നത് വളരെ നല്ലതാണ്. സ്ത്രീയും പുരുഷനും ഒരുമിച്ചോ അല്ലാതെയോ ഡോക്ടറെ കാണാം. തങ്ങൾ നേരിടുന്ന ശാരീരിക മാനസിക വിഷമതകൾ അവരുമായി പങ്കിടാം, പരിഹാരവും തേടാം. ഇനി ലൈംഗികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ നോക്കാം. ലൈംഗികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്നെയാണ് വിവാഹത്തിന് മുൻപ് ഏറെ പേർക്കും ആശങ്കയുണ്ടാവുക. ഈ ആശങ്ക പോലും ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാം, പ്രത്യേകിച്ചും സ്ത്രീകളെ. അതുകൊണ്ട് തന്നെ മനസ്സിനെ ഒരുക്കിയെടുത്ത ശേഷം വേണം വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കാൻ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തുണ്ടാകുന്ന വേദന, എരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വേണ്ട വിധത്തിലുള്ള അവബോധമുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വിവാഹ ജീവിതത്തിലെ ആദ്യ ദിനങ്ങൾ നരകമായി മാറാം. ഇതും ഏറെ ബാധിക്കുക സ്ത്രീകളെ തന്നെയാണ്. അതുപോലെ ഗർഭധാരണത്തെക്കുറിച്ചും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചും വേണ്ട വിധം അവബോധമില്ലാത്തതിനാൽ വിവാഹശേഷം വളരെ പെട്ടെന്ന് തന്നെ ഗർഭധാരണം നടക്കുന്ന കേസുകളുണ്ട്. മാനസികമായും ശാരീരികമായും സാമൂഹികമായും ഒന്നും മാതാപിതാക്കളാകാൻ തയ്യാറെടുത്തിട്ടില്ലാത്ത ദമ്പതികളെ സംബന്ധിച്ച് ഇത് വലിയ പ്രശ്നം തന്നെയായിരിക്കും.
അതിനാൽ വിവാഹ ജീവിതത്തിലേക്ക് പോകും മുമ്പ് തന്നെ ഗർഭധാരണത്തെക്കുറിച്ചും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം അറിയേണ്ടതുണ്ട്. കോണ്ടത്തിന്റെ ഉപയോഗം പോലെയുള്ള പ്രായോഗിക വിവരങ്ങളെക്കുറിച്ചും ധാരണ വേണം. വിവാഹ ജീവിതത്തിലേക്ക് കടക്കും മുമ്പ് ഇരുവരും തങ്ങളുടെ ആരോഗ്യാവസ്ഥകളെക്കുറിച്ചും ബോധ്യത്തിലായിരിക്കണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടായേക്കാവുന്ന എരിച്ചിൽ, വേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ മൂത്രാശയ അണുബാധയുടെ ഭാഗമായും വരാം. ഇക്കാര്യങ്ങൾ നേരത്തെ പരിശോധിച്ച് ഉറപ്പിക്കേണ്ടതാണ്. ഇനി ചില രോഗങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള പരിശോധനകളും ആവശ്യമെങ്കിൽ നിങ്ങൾക്കാകാം. HIV, hepatitis B ഇവ പോലെയുള്ള ലൈംഗിക രോഗങ്ങളാണ് ഇതിൽ പ്രധാനമായും വരിക. അതുപോലെ തലാസീമിയ രോഗം സംബന്ധിച്ച പരിശോധനകളും നടത്താം. കാരണം ഇത് ജനിക്കാൻ പോകുന്ന കുട്ടികളിലും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അനീമിയ, വിളർച്ചയുണ്ടാക്കാവുന്നതും പരിശോധിക്കാം. വിളർച്ചയുണ്ടെങ്കിലും അത് ഗർഭധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതുപോലെ ശാരീരികമായ പ്രശ്നങ്ങൾ മാത്രമല്ല, മാനസികമായ പ്രശ്നങ്ങളും ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. PTSD, bipolar രോഗം, വിഷാദം, ഉത്കണ്ഠ ഇങ്ങനെ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, അതുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം എന്നിവയും ഡോക്ടറുമായി തുറന്ന് ചർച്ച ചെയ്യാം.